നിയമം നടപ്പാക്കുന്നതിനിടെ ഉണ്ടാകുന്ന വീഴ്ചകളുടെ പേരിൽ പോലീസിനെതിരെയുള്ള ആൾക്കൂട്ടാക്രമണം നടത്തുന്നതിനെ ന്യായീകരിക്കാനാവില്ലെന്ന് റേഞ്ച് DIG Arul B Krishna. പോലീസിന്റെ വീഴ്ചകൾ പരിശോധിച്ച് നടപടിയെടുക്കാൻ നിയമത്തിൽ തന്നെ വ്യവസ്ഥകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോതമംഗലത്ത് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്ത് പോലീസുകാർക്കെതിരെയുണ്ടായ ആക്രമണത്തിൽ ശക്തമായ നടപടി വേണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തിരുവനന്തപുരത്തെ ഷോപ്പിംഗ് മാളിൽ വച്ച് പോലീസുകാരനെതിരെയുണ്ടായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് റേഞ്ച് DIG Arul RB കൃഷ്ണയുടെ പരാമർശം. നിയമം ശരിയായി നടപ്പിലാക്കി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വമാണ്. അതിൽ വീഴ്ചകളുണ്ടായാൽ അതിനെതിരെ നടപടി സ്വീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ നിയമത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആൾക്കൂട്ടവും ജനക്കൂട്ടവും പോലീസിനെ നന്നാക്കാമെന്ന് വിചാരിച്ചിറങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. അത്തരമൊരു സംഭവത്തെ ആരും ന്യായീകരിക്കാനിറങ്ങേണ്ടതില്ലെന്ന് അദ്ദേഹം വിശദീകരിച്ചു.
സാധാരണ ഇത്തരം കാര്യങ്ങൾ ഇടപെടാതെ ജീവിക്കുന്ന, സ്വന്തം കാര്യം നോക്കി സ്വസ്ഥമായിട്ട് നല്ലൊരു പൗരനായിട്ട് ജീവിക്കുന്ന വ്യക്തിയെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മുടെ തന്നെയാണ്. ആ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നിയമപരമായിട്ട് ഉപയോഗിക്കേണ്ട ഫോഴ്സ് മാത്രമാണ് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഏജൻസി എന്ന് പറയുന്നത്. ഇനി അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും വെച്ചിട്ട് അത് ന്യായമല്ലാത്ത ഒരു ഫോഴ്സായി മാറുകയാണെങ്കിൽ അതിന് ചോദിക്കാനും അതിന് പറയാനും അതിന് നടപടിയെടുക്കാനുള്ള ഒരു സംവിധാനവും ഇതേ ചട്ടത്തിനുള്ളിൽ തന്നെ ഉണ്ട്. ഇതേ BNSലും BNSSലും അതിനുള്ള നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ അത് പ്രകാരമാണ് നമ്മളുടെ തെറ്റുകൾ തിരുത്തപ്പെടേണ്ടത്. അല്ലാതെ ആൾക്കൂട്ടവും ജനക്കൂട്ടവും തീരുമാനിച്ച് പോലീസിനെ നന്നാക്കാം എന്ന് വിചാരിച്ച നാടുകളിലൊക്കെ അവസാനം എന്താ സംഭവിച്ചതെന്നുള്ളത് ചരിത്രത്തിലോട്ട് ജസ്റ്റ് നെത്തി നോക്കിയാൽ നമുക്ക് സാധിക്കും മനസ്സിലാക്കാൻ. അപ്പോൾ അതിനെ ന്യായീകരിക്കാനായിട്ട് യാതൊരു ന്യായീകരണവുമില്ല. അതിനുവേണ്ടി ഇനി എന്തെല്ലാം കഷ്ടപ്പെട്ട് നമ്മൾ ന്യായീകരണം കണ്ടെത്താൻ പോയാലും അതിന് ന്യായീകരണമില്ല.
പോലീസിനെ കുറ്റപ്പെടുത്തുമ്പോൾ കൂടെ കൂടാൻ ഒട്ടേറെ പേരുണ്ടാകും. അത് പോലീസിന്റെ ഡ്യൂട്ടി നിർവഹണത്തെ ബാധിക്കരുത്. തെറ്റു ചെയ്യുന്നവർക്കെതിരെ നിയമപരമായ നടപടികളാണ് വേണ്ടത്.
പിന്നെ പോലീസിനെ സ്വാഭാവികമായിട്ടും കുറ്റപ്പെടുത്തുമ്പോൾ കൂടെ നിന്ന് കൂട്ടത്തിൽ വന്ന് നിന്ന് കല്ലെറിയാൻ ആവശ്യം പോലെ ആൾക്കാരുണ്ടാവും. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒരു 185 പെറ്റിയോ 279 പെറ്റിയോ കൊടുത്ത ആൾക്കാരെല്ലാവർക്കും പോലീസ് എന്ന് പറയുമ്പോൾ ചെറിയ ഒരു ദേഷ്യമുണ്ടാകും. അപ്പം അത് നിങ്ങൾ ഒരു രീതിയിലും പോലീസിൻ്റെ വർക്കിംഗ് മൊറേലിനെ അഫക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഔദ്യോഗികപരമായിട്ടുള്ള ജോലി നിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തപ്പെടാനായിട്ടുള്ള സംവിധാനമുണ്ട്. ഇവിടെ കോടതികളുണ്ട്, ഇവിടെ മറ്റ് സംവിധാനങ്ങളുണ്ട്. പോലീസിനുള്ളിൽ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങളും പ്രൊസീജിയേഴ്സും ഉണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ടുള്ള ശിക്ഷയും മറ്റ് ശിക്ഷണങ്ങളും ഒക്കെ കിട്ടും. അല്ലാതെ ഈ ആൾക്കൂട്ടത്തിന്റെ തീരുമാനങ്ങൾ അല്ല അതിന് വേണ്ടത് എന്നുള്ളതാണ്. അത് നമ്മൾ അതേ സ്ട്രോങ് ആയിട്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ നടപടിയെടുത്ത് മുന്നോട്ട് ഇപ്പോൾ പോകുന്നത് പോലെ തന്നെ പോകേണ്ടതാണ്.
തിരുവനന്തപുരം സംഭവത്തിൽ ശക്തമായ നടപടി വേണമെന്ന് അസോസിയേഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോതമംഗലത്താണ് അസോസിയേഷന്റെ റൂറൽ ജില്ലാ സമ്മേളനം നടന്നത്. News desk, GTV News.